Kerala Electrical Wireman and Supervisors Association ജില്ലാ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വയറിംഗ് മേഖല സംരക്ഷിപ്പാൻ പിറവിയെടുത്തൊരു സംഘടന K W S S സിന്ദാബാദ്, K W S S സിന്ദാബാദ്. പെൻഷന് വേണ്ടി ചോദിക്കുമ്പോൾ ഇല്ല കയ്യിൽ കാശില്ല. ആനുകൂല്യം ചോദിക്കുമ്പോൾ ഇല്ല കയ്യിൽ കാശില്ല. വർഷം തോറും അംശാദായം ബോർഡിന് ഞങ്ങൾ നൽകുന്നു. അറുപത് കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ഇല്ല കയ്യിൽ കാശില്ല.
ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക മുഴുവനായി നൽകുക, പെൻഷൻകാർക്ക് തുക തിരിച്ചു നൽകുക, ആനുകൂല്യങ്ങൾ യഥാസമയം നൽകുക, അംശാദായ തുക നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, ക്ഷേമനിധി പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ആനുകൂല്യങ്ങൾ നൽകാനുണ്ട്. ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും നൽകുന്നില്ല. പെൻഷൻ വിതരണം വളരെ ആ, പത്തൊമ്പത് മാസത്തോളമായി കാലമായി പെൻഷൻ വിതരണം നടത്തിയിട്ട്, അതുപോലെ മറ്റ് ആനുകൂല്യങ്ങൾ നൽകുന്നതെല്ലാം വീഴ്ച വരുത്തിയിരിക്കുകയാണ്. ഇനി അതെല്ലാം എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണം എന്നാണ് സംഘടനയുടെ ആവശ്യം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി സമരം നടത്തുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള നമ്മുടെ വയർമാൻ തൊഴിലാളികൾ, സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ അംശാദായം അടച്ചുകൊണ്ട് വരുന്നുണ്ട്. ആരും തന്നെ വീഴ്ചകൾ വരുത്തുന്നില്ല. അതിന് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കേണ്ട ആനുകൂല്യങ്ങൾ, മരണാനന്തര ആനുകൂല്യങ്ങൾ, അതുമാതിരി വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, പ്രസവാനുകൂല്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ഭാഗത്തു നിന്നും വീഴ്ച വന്നിട്ടുണ്ട്. ഈ ഭാഗ വീഴ്ചകളെല്ലാം തരണം ചെയ്തുകൊണ്ട് പോകണമെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന സമരമാണ് ഇവിടെ നടക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ആർ രാംജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എസ് സുരേഷ് സ്വാഗതവും വിനോദ് കുറ്റിപ്പുള്ളി നന്ദിയും പറഞ്ഞു. U T V news, Palakkad.